വാ വാ, റെഡി ഗോ. Up up. വാ.
മാച്ചു, നീ പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ? ചേട്ടായി കയറാഞ്ഞിട്ടാ, ചേട്ടായി കയറാഞ്ഞിട്ടാ.
ഞാൻ ഇരുന്നോളാം.
ആ.
ഞാനിവിടെ സ്വസ്ഥമായിട്ട് ഇരുന്നോളാം എന്ന് പറയാം. ഞാൻ നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം.
എന്താ നോക്കിയേ?
നല്ല കുട്ടിയായിട്ട് ഇരിക്കണ്ട. ഇങ്ങോട്ട് ഇറങ്ങടാ.
എവിടെയാടാ പോണേ നീ?
താഴെ ഇറങ്ങടാ. മാച്ചോ.
അവനറിയാം ഇതിനകത്തല്ലേ കറങ്ങാൻ പോണേ. നമ്മള് കാറിൽ പോകുന്ന കാണുന്നല്ലേ, അവനും പോണം. മാത്തു, ഇതാ ഞങ്ങള് കയറാൻ പോവാ കാറില്. വേഗം കേറിക്കോ, വേഗം കേറിക്കോ. വാ, നമുക്ക് പോവാ, കറങ്ങാൻ പോവാ.
Good.
ഈ പേപ്പർ ഞാൻ മാക്സിന് കൊടുക്കട്ടെ?
ചേട്ടാനോട് കയറാൻ പറ. ആ വാതില് ഇത് ഡോർ അടയ്ക്കാനാണോ? ഡോർ അടയ്ക്കാനായിരിക്കും ഡോറയിലേക്ക് നോക്കുന്നത്.
Sit.
അവിടെ കിടന്നോ സ്ലീപ്പ്.
മാക്സ്, നീ പേടിക്കണ്ട, ഞാനുണ്ട്.
മാച്ചു, നിറച്ച് പൊടിയാ ഗ്ലാസ്സിൽ. മാച്ചുവേ, അത് ഇപ്പോഴും ഞാൻ എഴുതി വെച്ചതുണ്ട്. എന്തെന്നാ അന്ന് ജനീറ്റ് എഴുതി വെച്ചേ?
Down. Good.
ആ, കറങ്ങി വന്ന്, കറങ്ങി വന്നു മാച്ചു.
മതി മതി മതി. പോ, പോ.
ആ, അവന് ഇനിയും കയറണം. നീ കൂടെ പൊക്കോടാ തേങ്ങ വിൽക്കാൻ. മാത്തു,
ഞാൻ കൂടെ വരുന്നുണ്ടേ. ഞാനും വന്നോട്ടെ.
കണ്ണോത്ത് തേങ്ങ വിൽക്കാൻ പൊക്കോ. മാച്ചു, നീയും പൊക്കോ കണ്ണോത്ത്.
ഉം, പോയാ
നീ മിഠായിയൊക്കെ മേടിച്ചിട്ട് പോര്.
ഞാൻ പറഞ്ഞ തേങ്ങ പറ്റൂല.
വിളിക്കണം.
ഞാൻ മാക്സ് എടുത്തത് ഞാനാടാ.
ആരാ മറിച്ചിട്ടേ?
മാച്ചു, നീ പോന്നുണ്ടാ?
ഞാൻ പോകുന്നുണ്ട്.
മാച്ചു പോന്നുണ്ടാ?
നീ കയറണ്ട, നിന്റെ സ്ഥലമൊക്കെ കവറായി.
തേങ്ങ കയറ്റാൻ പോവാ.
തങ്കോ.
എന്റെ ഒരു തേങ്ങ പോയി. പൊട്ടിയൊരു തേങ്ങ ഉണ്ടല്ലോ.
തങ്കോ.
തേങ്ങ ഏതോ ലീക്കാവുന്നുണ്ടല്ലോ. 100 തേങ്ങയുണ്ട്.
പിടിച്ചോ മാത്തു, പിടിക്കാൻ കൂടറാ. അയ്യോ എന്നാ മാത്തുവിന് ഇനി കേറാൻ സ്ഥലമില്ല. ഇനി എവിടെ കേറും? ഇനി എവിടെ കേറും മാച്ചു? അയ്യോ, മാച്ചുവിന് കേറാൻ സ്ഥലമില്ല. നോക്കി നോക്ക്.
നീ കേറണ്ട, നീ കേറണ്ട, അങ്ങോട്ടാ ഇറങ്ങോട്ട്. അവിടെ.
ആ സമരാണോ?
അവന് പോവാൻ എന്ത് പൂതിയാ നോക്കിയേ.
ആ ഇതെന്നാ പണിയാ ഇത് അല്ലേ മാച്ചു?
പൊടി കയറി പോയി.
എന്നാ പരിപാടിയാ മാച്ചുവിനെ കൊണ്ടുപോവാതെ?
അവൻ വണ്ടി കയറി കുത്തിരിക്കുവാ.
പോയി കേറിക്കോ. ദേ ചേട്ടായി പോവാ. ഡാ ചേട്ടായി പോവാ, വേഗം പോയി കേറിക്കോ, വേഗം പോയി കേറിക്കോ.
വണ്ടി ക്ലീൻ ചെയ്യാൻ പോവാ.
ഇവിടെ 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 വാ, ചേട്ടായി പോവും, പോവാ. വെള്ളം വേണോ? ഇനി വേണോടാ? വേണോ? മൂക്കിൽ വെള്ളം കയറ്റിയത് പോരെ? ഡാ ചേട്ടായി വണ്ടിയെ കയറുന്നു, പോയി കേറു. ദേ ഇവിടെ, ദേ ദേ ചേട്ടായി പോണു, ദേ ചേട്ടായി പോണു, ഇവിടെ ഇവിടെ.
പോട്ടെ പോട്ടെ, ഞാൻ പോവാ. ഏ
കേറിക്കോ കേറിക്കോ, ദേ ചേട്ടായി പോവാ.
നീ എങ്ങോട്ടാ? നീ ഓടിക്കോ, നീ ഓടിക്കോ,
കേറിക്കോ,
നീ ഓടിക്കോടാ നച്ചു, നീ ഓടിക്കോ.
വണ്ടി ഇപ്പൊ പോവും. ദേ പോണു വണ്ടി, ദേ പോണു. ഡാ വണ്ടി ദേ പോണു, ഇപ്പൊ പോ. ബാക്കില് നോക്കൂ അവൻ, ബാക്കില് കേറാൻ അവനെ.
അവനറിയാം അവനെ മുന്നിൽ കേട്ടില്ല,
ആ അവനെ ബാക്കിലല്ലേ കേറ്റല്,
മുന്നിലേതായാലും കേട്ടില്ല എന്ന് അവനറിയാം.
ബാക്ക് തുറന്നു കൊടുക്കാൻ.
എന്നാ വെച്ചു പൂതിയാന്ന് നോക്കിയാ അവന്റെ.
ആണ്ടെ ഇപ്പൊ കേറൂടെ.
അവിടെ കയറി ഇരിക്കുവോ നീ ഇപ്പൊ? ആ മാക്സോ ഇവിടെ
ഭയങ്കര പൂതിയാ കറങ്ങാൻ പോവാൻ. അയ്യോ.
മോനെ തുറക്കണോ? ആ ആ എന്ത് ചെയ്യും?
ആ
നിന്റെ സ്ഥലമൊക്കെ കവറായി പോയി. നീ എങ്ങനെ കേറും? നീ എങ്ങനെ ഇടിച്ച് കേറും? എവിടെ കേറും നീ? എവിടെ കേറും? കേറ് കേറ്, ജമ്പ്,
അല്ലെങ്കിൽ ഇവന് വണ്ടിയോട് ഭയങ്കര ഇതാണല്ലോ, സ്കൂട്ടിയും ഓട്ടോയും.
കേറ്.
കഴിഞ്ഞ ദിവസം ഓട്ടോയിൽ കയറാൻ നോക്കുന്നുണ്ടല്ലേ, അവിടെ കിടക്കുക.
ആവൂല.
അല്ല എപ്പോഴാ പോണേന്ന് വെച്ചാ അന്നേരം കേറാനാ.
അതുപോലല്ലേ? ആ.
നീ എന്നെ കൊല്ലാൻ നോക്കൂടി.
മാച്ചു, എടാ കടിച്ചു പൊട്ടിക്കും.
അത് കടിക്കാൻ പോയാ പൊട്ടി പൊട്ടി പൊട്ടാൻ പൊട്ടാത്ത ബോളാ.
പുതിയ ബോള്. മാച്ചു.
എനിക്ക് ആ ബോള് വേണ്ട. ഞാൻ ബോള് വേണ്ട.
അടുത്ത ഇഞ്ചക്ഷന് കൊണ്ടുപോവാട്ടോ നിന്നെ കാറില്. കേട്ടോ മാച്ചു, അടുത്ത ഇഞ്ചക്ഷൻ ആവട്ടെ, അന്നേരം നിന്നെ കൊണ്ടുപോകും കേട്ടോ. അന്നേരം കാറിൽ പോവാലോ, അന്നേരം കാറിൽ പോവാലോ.